നാല് സുഹൃത്തുക്കളുടെ കഥ ഹൃദയത്തിൽ ഏറെ സ്പർശിച്ചത്. ഇതെഴുതിയതാര് എന്നറിയില്ല, പക്ഷേ സോഷ്യൽ മീഡിയയിൽ മനോജ് തോമസിൻ്റെ പേജിലാണിത് വന്നത്. ഈ കഥ ഒരിക്കലും പിരിയാത്ത നാല് കൂട്ടുകാരുടെ കഥയാണ്. ഇവർ ഒരേ സ്കൂളിൽ ഒരേ ക്ലാസ്സിലാണ് ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചത്. ആ സമയത്ത് സിറ്റിയിലാകെ ഒരു ആഡംബര ഹോട്ടലാണ് ഉണ്ടായിരുന്നത്. വർഷാവസാന പരീക്ഷ കഴിഞ്ഞ് അവർ പിരിയുന്നതിന് മുൻപ് ഈ ഹോട്ടലിൽ ഒത്തുകൂടി പ്രഭാത ഭക്ഷണം കഴിക്കണം എന്നവർ തീരുമാനിച്ചു. നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ഒരു ഞായറാഴ്ച കൃത്യം 9 മണിക്ക് അവർ എല്ലാവരും ഹോട്ടലിലെത്തി. ജോർജ്, മാത്യു, ജോൺ, തോമസ് എന്നീ സുഹൃത്തുക്കൾ അവർ ആവോളം സംസാരിച്ചു. പിരിയുന്നതിലുള്ള വിഷമം അവരുടെ മുഖത്തും സംസാരത്തിലും നിഴലിച്ചു നിന്നു. സംസാരത്തിനിടയിൽ എല്ലാവരും കൂടി ഒരു നിർദ്ദേശം ഏകകണ്ഠേന അംഗീകരിച്ചു. ഇന്നേക്ക് കൃത്യം 50 വർഷങ്ങൾക്ക് ശേഷം മെയ് 1 എന്നൊരു തീയതി ഉണ്ടെങ്കിൽ വീണ്ടും ഈ ഹോട്ടലിൽ അവർ ഒരുമിച്ച് ചേരും. അത്രയും നാൾ അവർ ഓരോരുത്തരും വളരെ നന്നായി അധ്വാനിക്കും. ഇക്കാലം കൊണ്ട് എത്രമാത്രം ഉന്നതിയിൽ ഓരോരുത്തരും എത്തിയെന്ന് അപ്പോൾ അവർക്കറിയുകയും ചെയ്യാം. ആരാണോ അന്ന് ഹോട്ടലിൽ ഏറ്റവും അവസാനം വന്നെത്തുന്നത് അവരാകും അന്നത്തെ ബില്ല് കൊടുക്കേണ്ടത് എന്നും തീരുമാനമായി. ഹോട്ടലിലെ വെയിറ്ററായിരുന്ന ജോസഫ് ഈ സംഭാഷണമെല്ലാം കേട്ടുകൊണ്ടാണ് ഇരുന്നത്. അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കായി ഞാനും വെയിറ്റ് ചെയ്യും, ജോസഫ് തൻ്റെ നയം വ്യക്തമാക്കി. ശേഷം നാലുപേരും നാലു ദിക്കിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി പിരിഞ്ഞു. ജോർജ് ആ സിറ്റിയിൽ നിന്ന് തൻ്റെ കുടുംബത്തോടൊപ്പം അടുത്ത സിറ്റിയിലേക്ക് താമസം മാറ്റി. മാത്യുവിന് കോളേജ് അഡ്മിഷൻ കിട്ടിയത് തലസ്ഥാന നഗരിയിലാണ്. ജോണിനും തോമസിനും രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തിലുള്ള കോളേജുകളിലാണ് അഡ്മിഷൻ തരപ്പെട്ടത്. ആഴ്ചകൾ മാസങ്ങളിലേക്കും മാസങ്ങൾ വർഷങ്ങളിലേക്കും വർഷങ്ങൾ ഉരുണ്ടു നീങ്ങി 50 വർഷത്തിലേക്കും അവർ വീണ്ടും ഒന്നിക്കാമെന്ന് തീരുമാനിച്ച് മെയ് 1-ലേക്കും അങ്ങനെ എത്തിച്ചേർന്നു. മുന്നോട്ടുരുണ്ട ഈ 50 വർഷങ്ങളിൽ അവിശ്വസനീയമായ മാറ്റമാണ് അവരുടെ അന്നത്തെ കൊച്ചു സിറ്റിക്ക് സംഭവിച്ചത്. ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചു. അമ്പരചുംബികളായ കെട്ടിടങ്ങളും വിശാലമായ ഹൈവേയും മാളും ഒക്കെയായി അവിടം വളരെ പുരോഗമിച്ചു. അവർ ഒത്തുകൂടിയ പഴയ ആ ഹോട്ടൽ ഇന്ന് 5 സ്റ്റാർ ഹോട്ടലാണ്. അന്നത്തെ വെയിറ്ററായിരുന്ന ജോസഫ് ഇന്ന് ആ ഹോട്ടലിൻ്റെ ഉടമസ്ഥനാണ്. ഏതാണ്ട് ഉച്ചസമയമായപ്പോൾ ഒരു ബെൻസ് കാർ ഹോട്ടലിന് മുന്നിൽ വന്നു നിന്നു. സുഹൃത്തുക്കളിൽ ഒരാളായ ജോർജ് കാറിൽ നിന്നുമിറങ്ങി ഹോട്ടലിലേക്ക് നടന്നു. ഇന്നയാൾ 3 ജുവലറികളുടെ ഉടമസ്ഥനാണ്. ജോർജ് പതിയെ നടന്ന് ഹോട്ടൽ ഉടമയായ ജോസഫിൻ്റെ അടുത്തെത്തി. അവർ പരസ്പരം മുഖത്ത് സൂക്ഷിച്ചു നോക്കി. മാത്യു ഒരു മാസം മുന്നേ തന്നെ നിങ്ങൾക്കായി ഒരു ടേബിൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു, ജോസഫ് ഉത്സാഹത്തോടെ പറഞ്ഞു. താൻ ആദ്യം അവിടെ എത്തിയതിൽ ജോർജ് അതിയായി സന്തോഷിച്ചു. താനാണ് ആദ്യമെത്തിയതിനാൽ ബില്ല് കൊടുക്കേണ്ടി വരില്ല എന്ന് മറ്റു സുഹൃത്തുക്കളോട് വീരവാദം പറഞ്ഞ് തമാശയുണ്ടാക്കാൻ ഒരവസരമായി. അയാൾ അതോർത്ത് മനസ്സിൽ ചിരിച്ചു. മാത്യുവാണ് രണ്ടാമതെത്തിയത്. അയാൾ ഇന്ന് അറിയപ്പെടുന്നൊരു കോൺട്രാക്ടറാണ്. അയാളുടെ തലമുടിയൊക്കെ നരച്ച് കുടവയറുമൊക്കെയായി ഉള്ളതിൽ കൂടുതൽ പ്രായം തോന്നിപ്പിച്ചു. മാത്യുവും ജോർജും ഓരോരോ വിശേഷങ്ങൾ പങ്കുവെച്ച് മറ്റു രണ്ടു പേർക്കുമായി കാത്തിരുന്നു. അരമണിക്കൂറിന് ശേഷമാണ് ജോൺ എത്തിയത്. അയാൾ ഇന്നൊരു അറിയപ്പെടുന്ന ബിസിനസ്സുകാരനാണ്. അവർ മൂന്നുപേരും നാലാമനായ തോമസിന് വേണ്ടി വാതിൽക്കലേക്ക് നോക്കി എന്ത് പറ്റിക്കാണും എന്ന് ചിന്തിച്ച് അക്ഷമയോടെ കാത്തുനിന്നു. ആ സമയം ഹോട്ടലുടമ ജോസഫ് തോമസിൻ്റെ ഒരു സന്ദേശവുമായി എത്തി. നിങ്ങൾ സ്നാക്സൊക്കെ കഴിച്ച് പതിയെ ഭക്ഷണം ആരംഭിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇത്തിരി കഴിഞ്ഞ് അദ്ദേഹം എത്തുന്നതാണ് എന്ന് ജോസഫ് അവരെ അറിയിച്ചു. എത്തിയ മൂന്നുപേരും തമാശകൾ പറഞ്ഞ് മദ്യം നുകർന്നും വളരെ സമയം ചെലവഴിച്ചു. അപ്പോഴും തോമസ് എത്തിയില്ല.
ജോസഫ് വീണ്ടും തോമസിൻ്റെ മറ്റൊരു സന്ദേശം അവരെ അറിയിച്ചു. അവിചാരിതമായി ഉണ്ടായ ചില അസൗകര്യങ്ങൾ കാരണം അദ്ദേഹം വീണ്ടും താമസിക്കും. തന്നെ കാത്തിരിക്കാതെ പ്രധാന ഭക്ഷണം ആസ്വദിക്കാൻ തുടങ്ങിക്കോളൂ എന്നായിരുന്നു ആ സന്ദേശം. അവർ ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ ഓർഡർ ചെയ്തു. അവ കഴിച്ചു കഴിഞ്ഞിട്ടും തോമസ് എത്തിയില്ല. കാത്തിരുന്ന് മുഷിച്ച കൂട്ടുകാർ ഭക്ഷണത്തിന് ശേഷം ബില്ല് ആവശ്യപ്പെട്ടു. ബില്ല് ഓൺലൈനിൽ പേ ചെയ്യപ്പെട്ടു എന്ന മറുപടിയാണ് അവർക്ക് കിട്ടിയത്. 8 മണി സമയമായപ്പോൾ അവർ പിരിയാൻ ആരംഭിച്ച സമയത്ത് ഹോട്ടലിൻ്റെ മുന്നിൽ ഒരു കാർ വന്നു നിന്നു. അതിൽ നിന്ന് ഭംഗിയായി വസ്ത്രം ധരിച്ച ഒരാൾ അവരുടെ അടുത്തേക്കെത്തി. അയാളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. അടുത്തെത്തിയ ആ മാന്യൻ അവരോട് പറഞ്ഞു, ഞാൻ പീറ്റർ, നിങ്ങളുടെ കൂട്ടുകാരൻ തോമസിൻ്റെ മകനാണ് ഞാൻ. എൻ്റെ പിതാവ് എന്നോട് നിങ്ങളുടെ ഇന്നത്തെ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ ദിവസത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലുമായിരുന്നു. എന്നാൽ ഏറെക്കാലം രോഗശയ്യയിലായിരുന്ന പിതാവ് കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ടു. മുൻകൂട്ടി കണ്ടിട്ടെന്ന പോലെ ഈ ദിവസത്തെക്കുറിച്ച് താനെങ്ങാനും മരണപ്പെട്ടാൽ എന്നോട് ഇവിടെ എത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതും താമസിച്ച്. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത്, താൻ ഈ ലോകത്തില്ല എന്നറിഞ്ഞാൽ നിങ്ങൾ ചിരിക്കുകയോ തമാശ പറഞ്ഞ് ആനന്ദിക്കുകയോ ഇല്ല. അങ്ങനെ ഈ കൂടിക്കാഴ്ചയുടെ ആനന്ദം നിങ്ങൾക്ക് നഷ്ടപ്പെടും. അത് അനുവദിച്ചുകൂടാ. അതിനാലാണ് പിതാവ് എന്നോട് ഇവിടെ വൈകി എത്താൻ മതിയെന്ന് ആവശ്യപ്പെട്ടത്. നിങ്ങളെ കാണുമ്പോൾ എല്ലാവരെയും ആശ്ലേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഇത് പറഞ്ഞ് നിറ കണ്ണുകളോടെ കൈകൾ വിരിച്ച് അവരെ ആശ്ലേഷിക്കാനായി അദ്ദേഹം ആഞ്ഞു. അദ്ദേഹത്തിൻ്റെ വിവരണം കേട്ടുകൊണ്ടിരുന്ന അവർക്ക് അദ്ദേഹത്തെ എവിടെയോ പരിചയമുള്ളതുപോലെ തോന്നി. പീറ്റർ വീണ്ടും തുടർന്നു, ഇവിടെ നിന്നും പോയ പിതാവ് ഉന്നത വിദ്യാഭ്യാസത്തിന് ശേഷം ഒരു കോളേജിൽ അധ്യാപകനായി. എനിക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകി. ഞാനിന്ന് ഈ സിറ്റിയുടെ ഗവർണറാണ്. കഥ കേട്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഇനി ഒരു കൂടിക്കാഴ്ചയ്ക്ക് വീണ്ടും ഒരു 50 കൊല്ലം നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. എല്ലാ കൊല്ലവും ഈ സമയത്ത് നമുക്കെല്ലാവർക്കും ഒത്തുചേരണം. അതിന് വേണ്ടുന്നതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്, അദ്ദേഹം പറഞ്ഞു നിർത്തി. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടൊത്ത് ചെലവഴിക്കാനുള്ള നിമിഷങ്ങൾ നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. അതിനായി ഒരു വിശേഷ അവസരത്തിനായി കാത്തിരിക്കുകയും അരുത്. ഈ ലോകത്ത് നിന്ന് ആര് എന്ന് വിട പറയുമെന്ന് നമുക്കറിയത്തില്ല എന്നതിനാൽ വീണ്ടും ഒരു കൂടിക്കാഴ്ചയ്ക്ക് നമുക്ക് അവസരമുണ്ടായി എന്നിരിക്കില്ല. നമ്മുടെ ജീവിതം ഒരു ട്രെയിൻ യാത്ര പോലെയാണ്. തങ്ങൾക്കിറങ്ങേണ്ടുന്ന സ്റ്റേഷനിലെത്തിയാൽ ഓരോരുത്തരും അവിടെ ഇറങ്ങിയേ തീരൂ. മറ്റുള്ളവരുടെ മനസ്സിൽ മങ്ങിയ ഓർമ്മപ്പാടുകൾ മാത്രം അവശേഷിപ്പിച്ച് നമ്മുടെ കുടുംബത്തോടൊപ്പം ആകാവുന്നത്ര സമയം ചെലവഴിക്കുക. സുഹൃത്ത് ബന്ധങ്ങളുടെ ആഴം കൂടിച്ചേരലുകൾക്ക് വേണ്ടി നിലനിർത്തുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന നിമിഷങ്ങൾ സന്തോഷകരമായി ആസ്വദിക്കുക. നമ്മുടെ കൂടിച്ചേരലുകൾ വിശേഷ ദിവസങ്ങളിൽ മാത്രമാവാതെ അവസരം കിട്ടുമ്പോഴെല്ലാം ചെയ്യുക. ഒരു പ്രത്യേക കാരണവും വേണമെന്നില്ല അതിന്. അങ്ങനെ നമ്മുടെ സ്നേഹബന്ധങ്ങളുടെ വടവൃക്ഷം ഊഷ്മളതയോടെ പടർന്ന് പന്തലിക്കട്ടെ. എഴുത്തുകാരനിത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കായി സമയം കണ്ടെത്തണം. അങ്ങനെ ജീവിതത്തിൻ്റെ സൗന്ദര്യം പൂത്തുലയട്ടെ എന്ന്. ആരെഴുതിയതായാലും ഒരു വലിയ യാഥാർത്ഥ്യം. സൗഹൃദങ്ങളെ മാറ്റി നിർത്തി കൂടിച്ചേരലുകൾക്കായി ഒരു ദിനം കണ്ടെത്തിയിരിക്കുന്ന നാം അറിയുന്നില്ല അവരിൽ ആരൊക്കെ അവശേഷിക്കും എന്ന്.